കാർഷിക മേഖല ക്ഷയിച്ചു തുടങ്ങി. ഇനിയും nelkrishi കുറഞ്ഞാൽ കാർഷിക മേഖല പാടെ തകരുമെന്ന് karshakar.
വറുതിയുടെ മാസം കടന്നുപോയി. സമ്പൽ സമൃദ്ധിയുടെ പൊന്നിൻചിങ്ങം പിറവിയെടുത്തു. ഓണം വരവേൽക്കാൻ മലയാള നാട് ഒരുങ്ങിത്തുടങ്ങി. നാട്ടുപ്രദേശങ്ങളിലെ വയലുകളിലെല്ലാം നെൽക്കതിർ വിരിഞ്ഞു നിൽക്കാനും തുടങ്ങി. കർഷകരുടെ ദിനമായി ചിങ്ങമൊന്ന് ആഘോഷവും കഴിഞ്ഞു. അന്ന് കർഷകരെ ആദരിക്കുകയും ചെയ്തു. എന്നാൽ കർഷകരുടെ കാർഷികാവസ്ഥ കർഷകരിൽ മാത്രം ഒതുങ്ങുകയാണ്. കേരളത്തിന്റെ നെല്ലറയായ പാലക്കാട് ജില്ലയിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അരിയെത്തുന്നത്. കാരണം നെൽകൃഷിയുടെ അഭാവം തന്നെ. കൃഷിയോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്ന തലമുറ, താല്പര്യമുള്ളവരാണെങ്കിലോ ലാഭം ലഭിക്കുന്ന കൃഷികളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടി. പിന്നെ കഴിക്കാനുള്ള അരിക്ക് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ചല്ലേ മതിയാവൂ. ഒരു കാലത്ത് nelkrishi ഉപജീവന മാർഗമായിരുന്നു. വിഷു കഴിഞ്ഞാൽ പിന്നെ nelkrishi ആരംഭിക്കുകയായി. നാടൻ വിത്തുകൾ കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തിയ കാലം ഓർത്തെടുക്കുകയാണ് മീറ്റ്നയിലെ കർഷകനായ രാമകൃഷ്ണൻ.
പഴയ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ നല്ല നാടൻ നെല്ല്, നാടൻ വിത്തുകളായിരുന്നു കൃഷി ചെയ്തിരുന്നത്. വിഷു കഴിഞ്ഞാലാണ് കൃഷിപ്പണി തുടങ്ങുക. ആദ്യത്തെ വിള പൊടിവിത എന്ന് പറയും. അപ്പോൾ വിഷു കഴിഞ്ഞ് കണ്ടൊക്കെ കൂട്ടി പൊടിയാക്കിയിട്ട് വിതയ്ക്കും. അന്നൊക്കെ ഈ തവളക്കണ്ണൻ, തഞ്ചാവൂരിക്കഴുമ, പൊന്നാരിയൻ അങ്ങനത്തെ വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറമ്പിൽ വിതയ്ക്കുന്ന പറമ്പിലും ചിലപ്പോൾ കൃഷി ചെയ്യും. അത് കട്ടമോടൻ എന്ന് പറയും. അതൊക്കെ ഓണത്തിന് നമുക്ക് പുത്തിരി ഉണ്ണാന്നുള്ളൊരു സമ്പ്രദായം ഉണ്ടല്ലോ, അതിനുള്ളതാണ് ആ മൂപ്പ് കുറഞ്ഞ ഇനങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് നമ്മൾ കന്നിമാസിൽ പണിയും. അതിനും ചിറ്റിയനി അതുപോലെയുള്ള പഴയ വിത്തുകളാണ് ഉണ്ടാവുക. അന്നൊക്കെ തോല്, പച്ചിലവളം, കന്നുകളുടെ കാലിവളം ഇതൊക്കെ ഉപയോഗിക്കുക. രാസവളമൊന്നും മുമ്പ് തീരെ ഉപയോഗിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു രുചിയും വേറെയാണ്. ആ ഭക്ഷണമൊക്കെ ഇരുന്നാൽ പിറ്റേ ദിവസമൊക്കെ ഒന്നും ഒരു കേടും ഉണ്ടാവില്ല. പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും കൂടെ കേടുണ്ടാവില്ല.
പുതിയ തലമുറയ്ക്ക് കൃഷിയോടുള്ള അതൃപ്തിയും കൃഷിയിൽ നിന്നുമുള്ള വരുമാനം കുറഞ്ഞതും കാർഷിക മേഖലയെ വളരെയധികം ബാധിച്ചു തുടങ്ങി. ഇപ്പോൾ nelkrishi എന്നത് നാമം മാത്രമാണ്.
പുതിയ തലമുറ കൃഷിയിലേക്ക് ഇറങ്ങണില്ല. ഒന്നാമത് ഉള്ള കൃഷി സ്ഥലം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ കുറേയൊക്കെ വീട് വെച്ചു, കുറേ തെങ്ങ്, കവുങ്ങ്, അതുമാതിരി റബ്ബർ അടക്കം വെച്ചിട്ടുണ്ട്. കുറേ തരിശ് കിടക്കണു. ഇതൊന്നും ലാഭമില്ലാതെയായി, പണിക്കാരെ ഇല്ലാതെയായി. ചുരുക്കം അതാണ്. പഴയ ആൾക്കാർക്ക് വയ്യാതെയായി. പുതിയ തലമുറ ഈ കൃഷിയിലേക്ക് ചേറിൽ ചളിയിലേക്കൊന്നും ഇറങ്ങൽ മാറി. പിന്നെയൊക്കെ ചെറിയ ജോലിയൊക്കെ ആയി അവരതിന് പോവും. പിന്നെ ഇപ്പം ഇതുകൊണ്ട് മാത്രം ജീവിക്കുക പറഞ്ഞാൽ തീരെ പറ്റാത്ത സ്ഥിതിയാണ്. അതിനുള്ള വരുമാനം ഇതൊന്നും കിട്ടുന്നില്ല. നമ്മുടെ ഈ മീറ്റിനെ കൃഷിയെ സംബന്ധിച്ചിട്ട് 10 വീതം എന്ന് പറഞ്ഞാൽ ഒരേക്കറയ്ക്ക് 100 പറയാണ്. അതുകൊണ്ടൊന്നും കൃഷി നട്ടിട്ട് കാര്യമില്ല. ഒരു 200 250 പറയെങ്കിലും കിട്ടണം. അപ്പോൾ ഒരേക്കറ പണിയണമെങ്കിൽ ഒരു 25,000 30,000 ഉറുപ്പ്യ ചിലവുണ്ട്.
പണ്ട് കാലത്തെ കാളപ്പൂട്ടും പാടത്തെ ചേറിൽ നിന്നുള്ള മീൻപിടുത്തവും കതിർക്കുല നിർമ്മാണവും ഓർത്തെടുത്ത് പറയുമ്പോൾ കർഷകനായ ചന്ദ്രന്റെ മനസ്സിലൂടെ പഴയ കാലം ഭാരതപ്പുഴ പോലെ ഒഴുകിക്കാണും.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ ആകുമ്പോഴേ പാടത്തിങ്ങനെ ഒരു മഴ പെയ്ത് വെള്ളമായാൽ അവിടെ ഇങ്ങനെ പൂട്ടാൻ കന്നുകൾ രണ്ട് കന്നും നാല് അങ്ങനെ ഓരോ രണ്ടര അങ്ങനെയൊക്കെ പറയുക. അത് പൂട്ടുന്ന സമയത്ത് അതൊരു സന്തോഷമായിരുന്നു. എല്ലാവരും പാടത്ത് കുട്ടികളും മക്കളും അതിൻ്റെ ഉള്ളിൽ നിന്ന് ചേർന്നൊക്കെ ഒരു മീൻ പിടിക്കലുണ്ട് ഈ കണ്ണൻ കുട്ടികളെ. അത് പിടിക്കാനൊക്കെ നല്ല ഉഷാറാണ്. സ്കൂളിൽ വന്ന് നേരെ പോവാ പാടത്തേക്കാണ് പൂട്ടൽ കാണാൻ. പിന്നെ മരമൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓടും, കാരണം ഈ മീനുകളെ കിട്ടാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ അത് ഒരു ആഘോഷമായിരുന്നു. പിന്നെ പിന്നെ അതില്ലാണ്ടായി, പൂട്ടാൻ കന്നുകളില്ലാതെയായി. ആ കാലഘട്ടം മറക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. ഇന്നിപ്പോൾ പാടത്തേക്ക് തന്നെ പോകണില്ല, ട്രാക്ടർ വരണു, പൂട്ടണു, പോണു.
ഓണത്തിന് പുതുനെല്ല് കൊയ്തെടുത്ത് തലയിൽ ചുമന്ന ഇല്ലം നിറയ്ക്കാൻ karshakar വീടുകളിലേക്ക് എത്തുമ്പോൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി നെല്ലിനെ സ്വീകരിക്കും. കർക്കിടകത്തിന്റെ പഞ്ഞമായ ദിവസങ്ങൾക്കപ്പുറം ചിങ്ങം മുതൽ സമൃദ്ധി നിറഞ്ഞു നിൽക്കാനാണ് ഇത്തരം ചടങ്ങുകളെല്ലാം പഴമക്കാർ തുടർന്നു പോന്നിരുന്നത്. ഇതെല്ലാം പഴങ്കഥകൾ. ഇന്നും പാലക്കാട് ജില്ലയിലെ ചില ഭാഗങ്ങളിൽ കർഷക കുടുംബങ്ങളിൽ ഇത് തുടർന്നു വരുന്നുണ്ട്. നെൽകൃഷിയിൽ നിന്നും വരുമാനം കുറഞ്ഞതോടെ കൃഷിപ്പണിക്ക് ആളില്ലാതെയായി. ഇപ്പോൾ ബംഗാളികളാണ് കേരളത്തിലെ കൃഷിപ്പണിക്കാർ എന്ന് വേണമെങ്കിൽ പറയാം. വരും തലമുറ കൃഷിയെ പാടെ ഉപേക്ഷിച്ചാൽ കാർഷിക മേഖല പാടെ തകരുമെന്നും അതേസമയം സർക്കാർ കർഷകർക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കണമെന്നും meetna പാടശേഖര സമിതി പ്രസിഡന്റ് ചന്ദ്രനും സെക്രട്ടറി രാമകൃഷ്ണനും പറയുന്നു.
ഇതിൽ പണിയെടുത്തു ഇങ്ങനെ വയസ്സായി വേറൊരു പണിക്ക് വയ്യാതെ ആവുക എന്നല്ല. സർക്കാർ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കർഷകൻ നട്ടെല്ലാണെന്നൊക്കെ പറയും. പക്ഷെ അതിനനുസരിച്ചിട്ടൊന്നും ഏത് സർക്കാരും കർഷകനെ ഒരു വേറൊരു ഇതൊന്നും തരുന്നില്ല. ഒരു ചെറിയ പെൻഷൻ, ഈ സാധാ പെൻഷൻ കൊടുക്കണമാതിരി ഒരു 1600 റുപ്യൊക്കെ തന്നെ എപ്പോഴും കൊടുക്കണം. അപ്പൊ കർഷകനൊക്കെ കുറച്ചുകൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ധനസഹായമൊക്കെ പെൻഷൻ മാതിരിയെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു ഇതും കൂടെയാണ് ഇപ്പൊ പറയുന്നത്.
കാലങ്ങൾ കടന്നു പോകുമ്പോൾ കൃഷിയും മൺമറഞ്ഞു പോകുമോ എന്ന ആശങ്ക എല്ലാ കർഷകന്റെയും വിങ്ങലാണ്. Nimya Chandran, ACV news, Ottapalam.